Sreevalsam silks, Pandalam.
Maramon കൺവെൻഷനായുള്ള പന്തൽ ഓലമേയൽ ആരംഭിച്ചു. ഈ മാസം 11 മുതൽ 18 വരെ നടക്കുന്ന മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ 129-ാമത് മാരാമൺ കൺവെൻഷന്റെ പ്രധാന പന്തൽ ഓലമേയുന്ന ജോലികൾ ഡോക്ടർ ഐസക് മാർ പീലക്സിനോസ് എപ്പിസ്കോപ്പ, സക്കറിയാസ് മാർ അഫ്രേം എപ്പിസ്കോപ്പ എന്നിവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. പതിവ് തെറ്റാതെ 1 ലക്ഷം ആളുകൾക്ക് ഇരിക്കാൻ കഴിയും വിധമുള്ള ഓലപ്പന്തൽ പൂർത്തിയാക്കാൻ മാരാമണിന്റെ പരിസര പ്രദേശങ്ങളിലെ 30 പള്ളികളിലെ വിശ്വാസികളാണ് ഓലമേയൽ നടത്തുന്നത്. ഇതിനായി 28,000 മടൽ മെടഞ്ഞ ഓലകൾ തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നിന്നാണ് എത്തിച്ചത്. മാരാമൺ മണപ്പുറത്ത് നടക്കുന്ന കൺവെൻഷൻ 11-ന് ഉച്ചയ്ക്ക് 2:30-ന് മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തേഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.